സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് താൽക്കാലിക ശമനം. അടുത്തയാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടും. ഇതോടെ കനത്ത മഴ വീണ്ടും തിരിച്ചു വരും. മഴയുടെ തീവ്രത വ്യക്തമായി ദിവസങ്ങൾക്ക് മുന്നേ പ്രവചിക്കുക സാധ്യമല്ല. കാരണം ലോകത്തെ പല രാജ്യങ്ങളിലും ഇപ്പോൾ വൻ പ്രളയമാണ് സംഭവിക്കുന്നത്. ഈ മഴയൊന്നും കാലാവസ്ഥാ വകുപ്പിന് ദിവസങ്ങൾക്ക് മുന്നേ പ്രവചിക്കാൻ സാധിച്ചിട്ടില്ല. തീവ്ര മഴയ്ക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് ജനങ്ങൾക്ക് അലർട്ട് നൽകാൻ സാധിച്ചിരിക്കുന്നത്. സൗദിയിലെ അസീർ മേഖലയിലും പാകിസ്ഥാനിലും മെക്സിക്കോയിലും ബ്രസീലിലും വൻ പ്രളയമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. Egypt ഇന്റെ തലസ്ഥാനമായ കെയ്റോയ്ക്ക് സമീപം വൻ ട്രെയിൻ അപകടം. ട്രെയിൻ അപകടത്തിൽ 3 പേർ മരിച്ചു, 114 പേർക്ക് പരിക്കേറ്റു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു.